ഹലോ, ചൂടുകാലമാണ് ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നത് ഈ ചൂടുകാലത്ത് നമ്മുടെ സ്കിൻ എങ്ങനെ കെയർ ചെയ്യും. കാര്യം സ്കിന്നിൽ ഭയങ്കരമായിട്ട് ചൂടുകുരു ഒക്കെ പൊങ്ങുന്ന ടൈമാണല്ലോ. അപ്പൊ ഏത് ഏജിലുള്ളവർക്കായാലും അല്ലെങ്കിൽ ഏത് ജെൻഡറിലുള്ളവർക്കായാലും എങ്ങനെയായിരിക്കും കെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിൻ കെയറിനെ പറ്റിയാണ്. അപ്പോൾ welcome back to Ummees Naturals. ഇത് നല്ല രീതിയിൽ ആന്റി ബാക്ടീരിയൽ ആയിട്ട് നമുക്ക് നല്ല എഫക്ട് ചെയ്യും. ഈ കോംബോ നമ്മൾ എപ്പോഴും ചൂടുകാലത്ത് മസ്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്, മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. ഞാനിത് ചെയ്യുന്നു എന്ന് വിചാരിച്ച് എനിക്ക് പിമ്പിൾസ് വരാതിരിക്കുക എന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല, പിമ്പിൾസ് ഒക്കെ വരാറുണ്ട്. ക്യാമറ ഇങ്ങോട്ട് വരൂ, കറക്റ്റായോ? ഓക്കെ. ഇപ്പോ ഞാൻ ഇങ്ങോട്ടേക്ക് വരുത്താൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളി വീഴും, അത് നിങ്ങൾ ക്ഷമിക്കുക. അതായത് നമ്മൾ ഈ ചൂട് കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു പിമ്പിൾസ് അല്ല, പക്ഷെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ അവിടെ ഇവിടെയൊക്കെ വരും. ചൂട് കുരു, അതാണ് മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, മോൾക്കും അങ്ങനെ ചൂടുകുരു വരും, ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ, അതുപോലെ തന്നെ പുറത്ത് ഈ കൈയുടെ ഇവിടെയൊക്കെ ചൂടുകുരു വരും. അപ്പൊ ഈ ചൂടുകുരു വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്ന് ഇങ്ങനെ ചൂടുകുരു ഇങ്ങനെ മാറ്റും. അപ്പൊ എന്ത് ചെയ്യും, നല്ലൊരു കുഞ്ഞു കുരുവായിരിക്കും, പക്ഷെ അത് അവിടെ ഒരു കറുത്ത പാടായിട്ട് കുറേ കാലം നിൽക്കും. സോ ഇനി നമുക്ക് ഇങ്ങനെ വരാം. ഓക്കെ, അപ്പോ ഞാൻ എൻ്റെ ആ ഒരു പൊസിഷനിൽ പോയി നിൽക്കട്ടെ. ഓക്കെ, അപ്പോ ഇന്ന് നമ്മൾ കൂടുതൽ പറയാൻ പോകുന്നത് ഈ ചൂടുകാലത്ത് ചൂടുകുരു ആയിക്കോട്ടെ, ഈവൻ പിമ്പിൾസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുരുകളായിക്കോട്ടെ, ഇനി അതുമല്ല ചൂടുകാലം എന്ന് പറഞ്ഞാൽ നല്ല വെയിലായിരിക്കുമല്ലോ, ഈ വെയിലത്ത് നമുക്ക് ഉണ്ടാവുന്ന ടാൻ ആയിക്കോട്ടെ, ഇതെല്ലാം പോവാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുകാലത്ത് എന്തായാലും യൂസ് ചെയ്യേണ്ട രണ്ട് പ്രൊഡക്റ്റാണ്. ഒന്ന് ചാർക്കോൾ സോപ്പ്. ചാർക്കോൾ സോപ്പ് ഒഴിവാക്കിയാൽ നമുക്ക് ഈ ചൂടുകാലം കടന്നു പോവാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. സ്കിൻ കെയറിൽ എപ്പോഴും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ചാർക്കോൾ സോപ്പ്. നിങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കാം, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ കുളിക്കാൻ ഉപയോഗിക്കാം. അതല്ലെങ്കിലും ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് ചാർക്കോൾ സോപ്പ്. അതായത് ഡീപ്പായിട്ട് നമ്മുടെ ഫേസും ബോഡിയും ഒക്കെ ക്ലെൻസ് ചെയ്തിട്ട് നമ്മുടെ പിമ്പിൾസോ അല്ലെങ്കിൽ പിമ്പിൾസിന് മാർക്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ. കാര്യം ആദ്യമൊക്കെ എൻ്റെ സ്കിന്നിൽ നിറയെ പിമ്പിൾസ് ഒക്കെ വന്നിട്ട് ഈ ഹോർമോൺ ചേഞ്ച് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിമ്പിൾസ് ഒക്കെ വരിക, നല്ലോണം പാടുകളായിട്ട് ഇരിക്കല് എപ്പോഴുണ്ട്. കാര്യം ഞാനിത് ചെയ്യുന്നു എന്ന് വിചാരിച്ച് എനിക്ക് പിമ്പിൾസ് വരാതിരിക്കുക എന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല, പിമ്പിൾസ് ഒക്കെ വരാറുണ്ട്. പീരിയഡ്സ് ടൈമിലൊക്കെ എന്തായാലും അവിടെ ഇവിടെയൊക്കെ പിമ്പിൾസ് വരാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സോപ്പാണ് ചാർക്കോൾ സോപ്പ്. ഫേസ് വാഷ് ചെയ്യാൻ എപ്പോഴും ഇതെൻ്റെ കയ്യിലുണ്ടാവും. നിങ്ങളും ചാർക്കോൾ സോപ്പ് മസ്റ്റായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ എന്തായാലും ഈ ചൂട് കാലത്ത് നമ്മൾ യൂസ് ചെയ്യേണ്ട ഒരു പാക്കാണ് നീം പാക്ക്. അതായത് നമ്മുടെ വേപ്പുണ്ടല്ലോ, കരിവേപ്പ് അല്ലെങ്കിൽ ആര്യവേപ്പ്, അങ്ങനെയല്ലേടാ പറയാ, വേപ്പ്, ആ ആര്യവേപ്പിന്റെ ഇലയാണ് ഇത്. നല്ല രീതിയിൽ ആന്റി ബാക്ടീരിയൽ ആയിട്ട് നമുക്ക് നല്ല എഫക്റ്റ് ചെയ്യും. കാരണം വെച്ചാൽ നമുക്ക് ഇതുപോലെയുള്ള ഫംഗലും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ ഇതുപോലെ ചൊറിഞ്ഞും അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ, അതിന് ബെസ്റ്റ് സാധനമാണിത്. ഇത് ശരിക്കും വെള്ളത്തിൽ മിക്സ് ചെയ്യാം, ഫേസിലിടാം, ബോഡിയിലിടാം, നല്ല രീതിയിൽ തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലും ബോഡിയിലൊക്കെ ഉണ്ടാവുന്ന മാർക്സ് ഒക്കെ പോകാൻ ഹെൽപ്പ് ചെയ്യും. ഈ രണ്ട് ഈ കോംബോ നമ്മൾ എപ്പോഴും ചൂടുകാലത്ത് മസ്റ്റായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടതാണ്, മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീക്കിലി ഒരു മൂന്ന് ടൈമായിട്ട് യൂസ് ചെയ്യാം. എപ്പോൾ യൂസ് ചെയ്താലും ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ ഹോൾഡ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. വാഷ് ചെയ്യുന്ന സമയത്ത് ഇതും ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം കേട്ടോ, ഒരിക്കലും ഒഴിവാക്കാതെ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് വീക്ക്ലി ട്വൈസോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമായിട്ടോ ഉപയോഗിക്കാം. ഡേ ഉപയോഗിക്കാൻ പറ്റിയ അത്രയും നല്ലത്. അങ്ങനെയാണെങ്കിൽ ഈ ചൂടുകാലം ഒരു ഡാമേജും ഇല്ലാതെ നമ്മുടെ സ്കിൻ കെയർ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഉമ്മീസിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. എങ്ങനെ Order ചെയ്യാം? എങ്ങനെ Order ചെയ്യാം?
വെബ്സൈറ്റ് വഴി.
അതെ, വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുക്കാം. W W W dot ummees naturals dot com, അതാണ് വെബ്സൈറ്റിന്റെ ലിങ്ക്. അതുമല്ല, നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞ് Order ചെയ്യണമെങ്കിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ eight one three nine zero seven two five one five ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ദയവേത് വിളിക്കാതെ വാട്സപ്പ് ചെയ്യൂ, ഞങ്ങളിതിനെ പ്രോപ്പറായിട്ട് റിപ്ലൈ തന്നോളാം അല്ലേ? വിളിക്കില്ലേ? വാട്സപ്പ് ചെയ്താൽ നല്ല രീതിയിൽ ഞങ്ങൾ റിപ്ലൈ തരാം കേട്ടോ. കാര്യം വിളിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആയിരം പേരാണെങ്കിൽ ആയിരം പേര് വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ ഇതാണ് രണ്ട്. ഇനി നിങ്ങൾക്ക് ആമസോൺ ത്രൂ Order ചെയ്യണം എന്നുണ്ടെങ്കിൽ ആമസോണിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, പേയ്മെൻറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അയക്കാം. മാക്സിമം ഒരു ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ ഡെലിവറി ചെയ്യുന്നതാണ്. ഇപ്പോൾ നല്ലോണം സ്റ്റോക്ക് ഉണ്ട് ഈ പ്രൊഡക്റ്റ്, അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ഔട്ട് എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വേഗം തന്നെ Order ചെയ്യാം. ബൈ.